പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചുവരുന്ന സൈനിക സംഘർഷങ്ങളെയും പ്രത്യാഘാതങ്ങളെയും അതീവ ഗൗരവത്തോടെ നിരീക്ഷിച്ചുവരുന്ന സുൽത്താനേറ്റ് ഓഫ് ഒമാൻ ഇസ്രായേൽ അധിനിവേശത്തിലും ആക്രമണങ്ങളിലും രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കടുത്ത ആശങ്കയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. പ്രദേശത്തെയും ജനങ്ങളെയും യുദ്ധങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സ്വയം സംയമനം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ് ഒമാന്റെ ഔദ്യോഗിക പ്രസ്താവന. ലെബനൻ പ്രദേശത്ത് ഇസ്രായേൽ ആരംഭിച്ച ക്രൂരമായ ആക്രമണത്തെയും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ കണക്കിലെടുക്കാതെയുള്ള നിരുത്തരവാദപരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളെയും അതിശക്തമായ നിലയ്ക്കാണ് ഒമാൻ അപലപിക്കുന്നത്. ഫലസ്തീൻ അറബ് പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറണമെന്ന് ആവശ്യപ്പെടുന്ന അന്താരാഷ്ട്ര പ്രമേയങ്ങളെ ഇസ്രായേൽ അവഗണിക്കുന്നത് തുടരുകയാണ്. ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പാണ് ഒമാൻ ഭരണകൂടം ഇതുവരെയും പ്രകടിപ്പിച്ചത്. 70-ലധികം വർഷക്കാലത്തോളം തുടരുന്ന ഇസ്രായേൽ അധിനിവേശമാണ് സംഘർഷം അവസാനിക്കാത്തതിന് പിന്നിലെ പ്രധാന കാരണം. മേഖലയിലെ ഇസ്രായേൽ അതിക്രമം ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയാണെന്നും ഒമാൻ ഔദ്യോഗിക പ്രസ്താവനയിൽ വിശദമാക്കുന്നുണ്ട്. ഫലസ്തീൻ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആഗ്രഹം നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയെ ഒമാൻ ആവർത്തിക്കുന്നു. ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തിനും സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും ഒമാൻ കാലങ്ങളായി വാദിക്കുകയാണ്. മേഖലയിൽ സുരക്ഷയും സമാധാനവും പുനഃസ്ഥാപിക്കുന്നതിന്റെ അടിസ്ഥാന നടപടിയെന്ന നിലയ്ക്ക് ഇത് അനിവാര്യമാണെന്നാണ് സുൽത്താനേറ്റ് ഓഫ് ഒമാന്റെ നിലപാട്.